നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ? ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയരായ ലയൺസ് ക്ലബ് ഓഫ് വിൽവാദ്രി പാമ്പാടിയുടെ ഓണാഘോഷം ആനമല ഹോം സ്റ്റേയിൽ വർണ്ണാഭമായി നടന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ ലയൺസ് ക്ലബ് ഓഫ് വിൽവാദ്രി പാമ്പാടിയുടെ ഓണാഘോഷം ആനമല ഹോം സ്റ്റേയിൽ വർണ്ണാഭമായി നടന്നു. സാധാരണ ജനവിഭാഗങ്ങൾക്ക് ആശ്വാസമായി വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ആനമല ഹോം സ്റ്റേയിലാണ് സംഘടിപ്പിച്ചത്. മനോജ് കുമാർ പൂലേരിയ മുഖ്യാതിഥിയായിരുന്നു. ലയൺസ് ക്ലബ് ഓഫ് വിൽവാദ്രി പ്രസിഡന്റ് മനോജ് ചീരാത്ത് അധ്യക്ഷനായി. ലയൺസ് നേതാക്കളായ കൃഷ്ണകുമാർ പൂലേരി, രാംകുമാർ പല്ലക്കാട്ട്, club secretary Lakshmipriya, treasurer T Balakrishnan, zone chairperson S Ramadas എന്നിവരും മറ്റ് ലയൺസ് അംഗങ്ങളും ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളാൽ സമ്പന്നമായ ഓണാഘോഷം വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് സമാപിച്ചത്.
മുറുക്കി പൊട്ടിയതാരാണ്? കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊട്ടിയ നേരത്തെ മുരിക്കുണ്ടയെ നിന്നോട് ചൊല്ലി മുറുക്കി പൊട്ടിയതാരാണ്? മുറുക്കി പൊട്ടിയതാരാണ്? മലമുകളിലെ ചെറുക്കൻ.